രാജ്യത്തിന്റെ ചരിത്രത്തിലെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ നാടികക്കല്ലായി മാറാൻ പോകുന്ന മഹത്തായ ജനകീയ പ്രതിരോധ സമരത്തിന്റെ ചരിത്രത്തിൽ കാലത്തിന്റെ കൈകൾക്ക് മായ്ക്കാനാവാത്ത ഒരു അടയാളമാണ് ഈ വളാഞ്ചേരിയുടെ മണ്ണിൽ ഇപ്പോൾ ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ള ആയിരക്കണക്കായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ബഹുജനങ്ങൾ ഇവിടെ തീർത്തിട്ടുള്ള വളരെ വിശദമായി ഒരു പ്രസംഗത്തിലേക്കൊന്നും നടക്കുന്നതേയില്ല പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുന്നത് ഒരു കാരണം കണ്ട അത് പൗരത്വ പ്രശ്നം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ പൗരത്വത്തിന്റെ മാനദണ്ഡമായി മതം ഗവൺമെന്റ് പരിഗണിക്കുന്നു എന്നതാണ് പ്രശ്നം ഇപ്പോഴിത് മുസ്ലിങ്ങൾക്കെതിരായ നിയമം സംഘപരിവാർ അജണ്ടയാണ് ഇതിന്റെ പിന്നിലുള്ളത് ഈ കരി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ചു പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാക്കില്ല അത്കുന്ന ജനങ്ങൾക്കൊരു പ്രതീക്ഷയാണ് അപ്പോ സ്വാഭാവികമായും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ചോദിക്കുന്നു ഇപ്പൊ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമല്ലേ നിങ്ങൾ എങ്ങനെ കേരളത്തിൽ നിന്ന് നടപ്പിലാക്കാതിരിക്കും ഇതാണ് ചോദ്യം ആ ചോദ്യത്തിൽ ഒരു അസ്വാഭാവികതയുമില്ല കാരണം ചോദിക്കുന്നത് ബി ജെ പിയുടെ നേതാവാണ് തലയിൽ ആർ പാർട്ടുള്ള ഒരാൾക്ക് ബി ജെ പി ആവാൻ പറ്റില്ല അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങൾ വരും പക്ഷെ നമ്മളെ നിരാശപ്പെടുത്തുന്നതല്ല അതേ സ്വപ്നത്തിൽ അതേ ആശയം മുഴങ്ങുന്നു കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്ന് കെ പി സി സിയുടെ പ്രസിഡന്റിൽ നിന്ന് കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയിൽ നിന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിൽ നിന്ന് ഇതേ ചോദ്യം ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയതല്ലേ ഈ നിയമം പിന്നെങ്ങനെ കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കും ി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും ശബ്ദം ഇവർ ഒരമ്മറ്റ മക്കളെ പോലെ പൗരത്വ ഭേദഗതി നിയമത്തിന് വേണ്ടി വാദിക്കും അത് കേരളത്തിൽ നടപ്പിലാക്കാതിരിക്കാനാവില്ല എന്നവർ പ്രഖ്യാപിക്കുന്നു എന്താ പ്രശ്നം ഇത് കേൾക്കുന്ന ശുദ്ധാത്മാഗാന്ധി പക്ഷേ കരുതുന്നുണ്ടാവും പാർലമെന്റ് പാസാക്കിയതല്ലേ ഇവിടെ നടപ്പിലാക്കാതിരിക്കാൻ പറ്റുമോ നാം അറിയണം ഇന്ത്യയുടെ ഒന്നാമത്തെ നിയമം ഏതാണ് എന്നറിയപ്പെടുന്നത് ഭരണഘടനയാണ് പാർലമെന്റിന് നിയമം പാസാക്കാം നിയമസഭയ്ക്ക് നിയമം പാസാക്കാം നാട്ടിലൊരു വായനശാല ഉണ്ടാക്കിയാൽ ആ വായനശാല കമ്മിപ്പിച്ച് അവിടുത്തെ നിയമം പാസാക്കാം ആർക്കും പാസാക്കാം പക്ഷേ ഇന്ത്യയിൽ വിളവികൊള്ളുന്ന സകല നിയമങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമാകണം ഭരണഘടനാപരമാകണം ഭരണഘടനയുടെ കാഴ്ചപ്പാടുകൾക്ക് നിരക്കുന്നതാവണം അവിടെയാണ് നമ്മൾ ഉയർത്തുന്ന വിമർശനം കേരളം പറയുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു ഞങ്ങൾ ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കും ഈ നിയമം പൗരത്വ നിയമം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്കെതിരാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന അടിസ്ഥാന അടിസ്ഥാനതത്വം തുല്യതയാണ് നിയമത്തിന്റെ മുന്നിൽ എല്ലാ ഇന്ത്യക്കാരും തുല്യനാണ് തുല്യാവകാശങ്ങൾ ഉറപ്പു നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുന്ന കാലം പൗരത്വ ഭേദഗതി നിയമം ഏത് പാർലമെന്റ് പാസാക്കിയാലും ചവിട്ടി പുല്ലിന്റെ വില ഈ നാട് കൽപ്പിക്കാൻ പോകുന്നില്ല അതാണ് അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് അപ്പൊ ഇവൻ പറയുകയാണ് ഇത് പാർലമെന്റ് പാസാക്കിയതല്ലേ പാർലമെന്റിൽ ഇപ്പൊ ഭൂരിപക്ഷവും വിവരദോഷികളായ വർഗീയവാദികളാണ് ആ വർഗീയവാദികളുടെ രാജ്യത്തെ തകർക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് മൗനമായി പിന്തുണ കൊടുക്കുന്നവരാണ് കേരളത്തിലെ പതിനെട്ട് ലോകസഭാംഗങ്ങൾ യു ഡി എഫിന്റെ പ്രതിനിധികൾ അതാണ് ഈ നാടിന്റെ ദുരന്തം ഭരണഘടനാ വിരുദ്ധമായ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമത്തിന് നിരക്കാത്ത പരമാവധമായ രാജ്യത്തെ തുല്യത തകർക്കുന്ന ഐക്യം തകർക്കുന്ന അഥവാ ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം എതിർക്കും കേരളത്തിന്റെ ഗവൺമെന്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്ത് ഈ നിയമത്തെ നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുന്നു നിയമയുദ്ധം ഒപ്പം കേരളത്തിന്റെ തെരുവുകളിൽ ഇതുപോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന ഇന്ത്യ ഒരിക്കലും സംഘപരിവാരത്തിന്റെ കൽക്കീഴിൽ എരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന സ്വന്തം ജീവനക്കാർ വലുതായി ഈ രാഷ്ട്രത്തെ രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായും പ്രതിരോധിക്കും നിയമപരമായി പൊരുതി തോൽപ്പിക്കും ഈ നിയമത്തെ ജനങ്ങളെ തെരുവിൽ അണിനിരത്തിക്കൊണ്ട് നിയമത്തിനെതിരായ പോലെ അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ ഗവൺമെന്റ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കാനുള്ള മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിന്റെ നിയമത്തിന്റെ ഭാഷ നിർഭാഗ്യവശാൽ ബിജെപിയുടെ പ്രസിഡന്റ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും യൂത്ത് ലീഗിന്റെ പ്രസിഡന്റിനും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അവരെ ഓർത്ത് സഹതുകൊണ്ട് നമുക്ക് ഇന്ത്യ എന്ന മഹത്തായ വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരക്കാം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന എല്ലാ രാജ്യസ്നേഹികളായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരന്മാരായ പടന്മാരെയും സ്നേഹപൂർവം അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അഭിവാദം സഹോദരി സഹോദരന്മാരെ സഖാക്കളെ സുഹൃത്തുക്കളെ നമ്മളുടെ രാജ്യത്തെ മതാടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി